Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പാട്ടോ പ്ലാൻ ചെയ്യുന്നത് ചിമ്മിനി ഡാമിലേക്ക്. അപ്പോൾ സ്കൂൾ പൂട്ടിയ സമയമാണ്, പിള്ളേർക്കൊക്കെ ട്രിപ്പ് പോകാൻ പറ്റിയൊരു സമയം തന്നെയാട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അവിടെ വെച്ച് കാണാം.
അപ്പോൾ നമ്മുടെ ചിമ്മിനി ഡാമിലോട്ടുള്ള ജേർണി ഇവിടെ സ്റ്റാർട്ട് ആവാണ് കേട്ടോ.
ആ ട്രാവൽ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കില്ല. കാരണം റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ബാംബൂടെ ഒരു കൂട്ടം തന്നെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് വിഷ്വലി ഭയങ്കര അപ്പീലിംഗ് ആണ്. തൃശ്ശൂരിൽ നിന്ന് മുപ്പത്തെട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ചിമ്മിനി ഡാം സ്ഥിതി ചെയ്യുന്നത്. ആ പോണ റോഡും ആ ട്രാവലിംഗ് ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും മടുക്കൂല. ഈ ഡാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിലെ ലാർജസ്റ്റ് ഡാം ആണ് നമ്മുടെ സ്വന്തം ചിമ്മിനി ഡാം. പോണ വഴി മുളയുടെ കൂട്ടം മാത്രമല്ല, ചെറിയ ചെറിയ തോടുകളും റബ്ബർ തോട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാട്ടോ. നേരിട്ട് ആ കാണുന്ന മല കാണാനുണ്ടല്ലോ, കണ്ണിന് ഭയങ്കര കുളിർമയുള്ള കാഴ്ച തന്നെയായിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറി എത്തിയിട്ടുണ്ട്. വരണ വഴിയൊക്കെ നല്ല സൂപ്പറാട്ടോ കാണാൻ. നമ്മളിതേ മൂന്ന് കാറായിട്ടാണ് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാലോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കോളൊന്നും ചെയ്യാൻ പറ്റില്ല, നെറ്റൊക്കെ കട്ടാണ്. അപ്പോൾ പിന്നെ ടിക്കറ്റ് എടുക്കണ സമയത്ത് നിങ്ങൾ കയ്യിൽ പൈസ ഹാൻഡി ആയിട്ട് വെക്കാം കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എല്ലാവരും ജി പേ ഒക്കെ ചെയ്യണ സമയമല്ലേ, ഇവിടെ ജി പേക്ക് റേഞ്ച് ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ പിന്നെ കയ്യിൽ പൈസ ആയിട്ട് തന്നെ വെക്കണം.
ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ക്യാഷ് ഓൺലി മാത്രമാണെന്നുള്ളത്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. പിന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിളുടെ ചാർജ് അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇവിടെ സന്ദർശന സമയമൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് വിസിറ്റിംഗ് ടൈം കേട്ടോ. നയൻറ്റീൻ എയ്റ്റി ഫോറിൽ നിർമ്മിച്ച ഡാം ആട്ടോ ഇത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര പഴക്കം ഉണ്ടാവുന്നു. Approximately eighty five square kilometre ഉണ്ട് ഈ Chimmini wildlife sanctuary. Check post കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കയറുമ്പോൾ റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും വഴി കാണും. ശരിക്കും ലെഫ്റ്റിലോട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഞങ്ങൾ റൈറ്റ് എടുത്ത് പോയോണ്ട് കുറച്ചധികം നടക്കേണ്ടി വന്നു കേട്ടോ. ദാ ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ്. ഇഷ്ടം പോലെ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള വലിയൊരു കാർ പാർക്കിംഗ് തന്നെ ഉണ്ട് ഇവിടെ. തൊട്ടടുത്തൊരു ഊഞ്ഞാല് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറെ നേരം കാറിലിരുന്ന് ട്രാവൽ ചെയ്തുകൊണ്ട് ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ഊഞ്ഞാലിലിരുന്ന് രണ്ട് ആട്ടമൊക്കെ ആടിയിട്ടാണ് നമ്മൾ ഡാം കാണാൻ പിന്നെ പോയത്. ഫുഡ് ഐറ്റംസ് ഒക്കെ ആയിട്ട് വരുന്നവരൊന്ന് സൂക്ഷിക്കണം. ദാ അവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാര് നമ്മളെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളൊരു നാല് മണിയായപ്പോഴാണ് ഡാമിലോട്ട് എത്തിയത്. എന്നിട്ടും അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാറ്റാണെങ്കിൽ അടുത്തേ കൂടെ പോയിട്ടേ ഇല്ല. ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ഡിസംബർ ആണ്. കാരണം ഇവർക്ക് ഒരു മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കണ ഒരു ട്രക്കിംഗ് ഉണ്ട്. ആ ട്രക്കിംഗ് കൊണ്ടുപോകുമ്പോൾ ഇഷ്ടം പോലെ പക്ഷികൾ കാണാൻ പറ്റുന്ന ഒരു സമയം കേട്ടോ ഈ നവംബർ ഡിസംബർ. അതേപോലെ തന്നെ ഇവിടുത്തെ വേറൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടവഞ്ചി സവാരി കേട്ടോ. രണ്ടിനായാലും ടിക്കറ്റ് ചെക്ക് പോസ്റ്റിൽ തന്നെ എടുക്കണം. കുറുമാലി നദി ഒഴുകണോടത്താണ് ഈ ഡാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അന്ന കാലത്ത് അറുപത് കോടി രൂപയായിരുന്നു ചിമ്മിനി ഡാം കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ചെലവാക്കിയത്. വെറുതെ അല്ല, കോടികൾ ചെലവാക്കിയതിന്റെ ഭംഗിയും കാണാണ്ട്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ചാൽ നല്ല വൃത്തിയായിരുന്നു ഈ പരിസരം എല്ലാം കാണാൻ. ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് പോലും അവിടെ കിടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഡാമിന്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് എത്തണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും നടക്കണം കേട്ടോ. ഈ വെയിലത്ത് ആകെ ഒരു സമാധാനം ഈ മരമായിരുന്നു കേട്ടോ. നല്ല തണലും ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സ്ഥലവും വെച്ചിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ആൾക്കാർ ഫുള്ള് സീറ്റ് ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് എത്തിയപ്പോഴേക്കും വിശന്ന് വെള്ളമൊക്കെ ദാഹിച്ചു. ഭാഗ്യത്തിന് തൊട്ട് സൈഡിൽ തന്നെ ഒരു ചെറിയ കട പോലെ ഉണ്ട്. അവിടെ ഐസ്ക്രീം, ചായ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. നിർഭാഗ്യവശാൽ നമ്മൾ അന്ന് പോയപ്പോൾ ചായ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ആ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് സംസാരിച്ച് സമയം പോണതേ അറിയില്ല കേട്ടോ. അവിടുന്ന് നേരെ നോക്കിയപ്പോ ഞങ്ങൾ കൊട്ടവഞ്ചി കണ്ടു. എന്നാ പിന്നെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് ഞാനൊരു വട്ടം വന്നപ്പോ കാട്ടാനയുടെ ഒരു കൂട്ടം കാണാൻ പറ്റി. നല്ല തണുപ്പും കോടയുള്ള ഒരു സമയവും ഡാമിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വെള്ളം കുറവാന്നാട്ടോ എനിക്ക് തോന്നിയത്. നദിയോട് അടുക്കും തോറും നല്ല വലിയ വലിയ കല്ലുകളായിരുന്നു കേട്ടോ താഴെ കിടക്കുന്നുണ്ടായിരുന്നത്. കൊട്ടവഞ്ചിയുടെ സമയം ഏതാണ്ടൊക്കെ കഴിയാറായപ്പോഴേക്കും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോ അവർ നന്നായി ഒന്ന് കറക്കും. അതായിരുന്നു കൊട്ടവഞ്ചിയിലെ ഏറ്റവും എന്റർടൈനിങ് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ പത്ത് ടു ഇരുപത് മിനിറ്റ് ആയിരുന്നു കൊട്ടവഞ്ചി സഞ്ചാരത്തിനുള്ള സമയം. പുഴയുടെ ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ അവര് കൊണ്ടുപോകും കേട്ടോ. നാല് പേർക്ക് നാനൂറ് രൂപയാണ് അവര് റേറ്റ് പറയുന്നത്. നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി വരുമ്പോ തന്നെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പിന്നെ ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച പ്രത്യേകം കളിയായിരുന്നു കല്ല് ചാടിക്കൽ. എന്നാ പിന്നെ ഞാനും ഒന്ന് എറിഞ്ഞു നോക്കാന്ന് വിചാരിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എറിയണ കല്ലാട്ടോ. ഞാൻ വിചാരിച്ചില്ല രണ്ട് വട്ടെങ്കിലും ചാടുന്നത്. തൊട്ടപ്പുറത്ത് സുഭദ്രാൻ്റെ അത് കണ്ടപ്പോ കല്ല് ചാടിച്ചതാണ് ദാ ഈ കാണുന്നത്. എന്നാ പിന്നെ എൻ്റെ അച്ഛനും കുറച്ചില്ല കേട്ടോ. ട്രിപ്പിന് പോയാൽ കുറച്ച് ഫോട്ടോസ് നിർബന്ധ. അപ്പൊ അതും എടുത്ത് ഞങ്ങളെല്ലാരും മാറി മാറി ഊഞ്ഞാലാടി കേട്ടോ. ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടാൻ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. കാരണം ആ ഡാമിന്റെ വ്യൂ നമുക്ക് ഫുൾ കാണായിരുന്നു കേട്ടോ. ഒരു ആറു മണിയായപ്പോ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു. പുറത്ത് ആ ഗാർഡനുള്ളിലായിട്ട് പബ്ലിക് ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. പോണ വഴി സൂര്യാസ്തമനം കാണാൻ പറ്റിയിട്ടോ. ആ രണ്ട് മലയ്ക്കുള്ളിൽ സൂര്യൻ നല്ല ഓറഞ്ച് കളറായി ഒരു പൊട്ട് പോലെ നിങ്ങൾക്ക് കാണാം. അപ്പോഴാണ് എൻ്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു പ്രത്യേകതരം ഷോട്ട് എടുത്താലോ എന്ന് തോന്നിയത്. അങ്ങനെ എടുത്തതാട്ടോ ഈ കണ്ണ് ഷോട്ട്. എങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണേ. ഞങ്ങളെ കണ്ടപ്പോ ഇവരും പറഞ്ഞു ഇവർക്കും അങ്ങനെ നിൽക്കണം. അങ്ങനെ ഇവരെയും പിടിച്ച് അതേപോലെ നിർത്തി. പിന്നെ ഓരോരുത്തരും ഓരോരോ ടൈമിങ്ങിൽ തിരിഞ്ഞു തിരിഞ്ഞുകൊണ്ട് ഷോട്ട് ശരിയാവില്ല എന്ന് മനസ്സിലാക്കി അങ്ങ് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ലേറ്റ് ആയോണ്ട് നമുക്ക് ഡാമിന് ഫ്രണ്ടിലുള്ള പാലോ വഴിയിൽ പോകുമ്പോൾ ഒരു ചെറിയ തോടൊഴുകുന്നതിന്റെ അവിടെ നിർത്താനും നമുക്ക് പറ്റിയില്ല കേട്ടോ. ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ചെറിയ ചെറിയ പെട്ടിക്കടകൾ നമുക്ക് കാണാം കേട്ടോ. വണ്ടിക്ക് പെട്രോൾ അടിക്കേണ്ട കാര്യമായാലും പോണ വഴി ഹൈവേ എത്തനേക്കാളും മുൻപ് രണ്ട് പെട്രോൾ പമ്പും ഉണ്ട്. പിന്നെ ആകെ ഒരു സമാധാനം, റോഡ് നന്നായോണ്ട് സുഖമായിട്ട് ഓടിക്കാൻ പറ്റി. ഇനി നമ്മുടെ മൂഡ് മാറി, ഇനി ഫുഡിങ് മൂഡാണ്. കുറച്ചങ്ങ് നടന്നോണ്ട് നമുക്ക് എല്ലാവർക്കും നല്ല പോലെ വിശപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.